നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാനെന്താ ഈ പെട്ടിയൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കണേന്ന്. പെട്ടിയൊക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോഴേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. വീഡിയോ അവസാനം വരെ കാണാം കേട്ടോ. എന്താണ് സംഭവം നോക്കുവാണെങ്കിൽ, നമ്മൾ എപ്പോഴും യാത്ര ചെയ്യണേ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ പെട്ടിയുടെ ഒരു നല്ലൊരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് പോകണം കേട്ടോ. എന്താണ് കാര്യം നോക്കുവാണെങ്കിൽ, നമുക്ക് രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുക. ഒന്ന്, നമുക്ക് ലഗേജ് മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. രണ്ട്, ബാഗേജ് ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ചിലപ്പോൾ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിയുമ്പോൾ അതിന്റെ ആ ധൃതിയിൽ ഒന്ന് നോക്കാണ്ട് പോയിട്ടുണ്ടാവും. നമ്മൾ വീട്ടിൽ ചെന്ന് അല്ലെങ്കിൽ ഡെസ്റ്റിനേഷൻ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മൾ അറിയണത്, ഓ പെട്ടിയുടെ അടിവശം പൊളിഞ്ഞിരിക്കണ്, അല്ലെങ്കിൽ അതിന്റെ വീലുകൾ പോയിട്ടുണ്ടെന്നൊക്കെ. എനിക്ക് ഈ അടുത്ത് എമിറേറ്റ്സിൽ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായി. എൻ്റെ ലഗേജിന്റെ വീല് കംപ്ലൈന്റ് ആയി പോയായിരുന്നു, ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അതിനവർ കോമ്പൻസേഷൻ തന്നായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആസ് സൂൺ ആസ് നമ്മൾ എയർപോർട്ടിൽ എത്തി നമ്മൾ ഈ കൺവെയർ ബെൽറ്റിൽ നിന്ന് നമ്മുടെ ലഗേജ് എടുക്കുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഡാമേജ് ഉണ്ടോ എന്നുള്ളത്. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം തന്നെ ആ ഒരു കൺസേൺ എയർലൈൻസിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്ത് റെഫറൻസ് നമ്പർ മേടിക്കാന്നാണ് കേട്ടോ. അത് കഴിഞ്ഞാലേ നമുക്കിത് ക്ലെയിം ചെയ്യാൻ കാര്യങ്ങൾക്ക് പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഇതേപോലെ പൂട്ടൊക്കെ ഇട്ടിട്ട് പൂട്ടിയിട്ട് പോകും ലഗേജ്. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും ഇതുപോലെ യാത്ര ചെയ്യുമ്പോൾ നാലോ അഞ്ചോ പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഒന്നോ രണ്ടോ പെട്ടിക്ക് ഇതുപോലെയുള്ള പൂട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് എവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ പെട്ടി എടുത്ത് എറിഞ്ഞുകൊണ്ടാണോ എങ്ങനെയാ സംഭവിക്കണതാണ്, അവിടെ നിന്ന് കഴിയുമ്പോഴേക്കും പെട്ടികളുടെ പലപ്പോഴും പൂട്ടും കാര്യങ്ങളൊക്കെ മിസ്സാവാറുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇതിനകത്ത് ഈ ഒരു കേബിൾ ടൈ വെച്ചിട്ട് പൂട്ടണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ചെയ്യാം നമുക്ക്. അപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പൂട്ടിനെ ആവശ്യമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് സാധനം അവിടെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് കൊടുക്കട്ടോ.